എന്താ പേര്? ബിജുരാജ് അല്ലേ? ഇത് നമ്മളെ സുഹൃത്തിൻ്റെയാണ്. ഇവിടെ റിപ്പയറും കാര്യങ്ങളിലുണ്ട്. അവൻ മറ്റുള്ള ഷോപ്പിനേക്കാളും കുറച്ചും കൂടി ആക്റ്റീവായിട്ട് അങ്ങനെ പൈസക്കായിട്ട് അങ്ങനെ പിടിച്ചു പറിച്ച് ചെയ്യുന്ന കൂട്ടത്തിലൊന്നുമല്ല കേട്ടോ. നമ്മൾ എൻ്റെ എല്ലാ കാര്യത്തിനും ഇവൻ ഇവിടുന്ന് ഇവൻ തന്നെയാണ് എല്ലാം ചെയ്തെടുത്ത്. ഞാൻ സംസീർ എന്ന പേര് ഇയാളാണ് കേട്ടോ. കാരണം വെച്ചാൽ സംസീർ എന്ന പേര് എനിക്ക് എൻ്റെ യൂട്യൂബിന് എല്ലാ സഹായങ്ങളും ഒത്തിരി സഹായങ്ങൾ ചെയ്തെന്ന അവൻ തന്നെയാണ്. യൂട്യൂബ് തുടങ്ങാനുള്ള ഒരു സംഭവം പ്രചോദനവും എല്ലാം തന്നത് അദ്ദേഹമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഗുരുജി ഇപ്പം ഇങ്ങനെ അങ്ങനെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഒരാളെ നിയോഗിക്കുന്നു പറഞ്ഞില്ലേ, അതുപോലെ നമ്മളാ യാത്രക്കിടയിൽ പിന്നെ പരിചയപ്പെട്ടു. അങ്ങനെ നമ്മൾ ഞാനൊരു മൊബൈൽ നന്നാക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ പരിചയപ്പെട്ടിട്ടാണ് അത് തന്നെ. ഇത് കണ്ടോ നിങ്ങൾ ഈ മനുഷ്യനെ കണ്ടോ? ഇതെന്ന് വെച്ചാൽ 28 രാജ്യങ്ങൾ അങ്ങോട്ടും സഞ്ചരിച്ചു വന്ന നല്ലൊരു ഫോട്ടോഗ്രാഫറാണ്, നല്ല ഫേമസാണ്. ജയരാജൻ്റെ അസിസ്റ്റൻറ്റ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം, അദ്ദേഹത്തോട് ചോദിക്കാം. നമുക്ക് ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. നമ്മൾ യാത്രക്കിടയിൽ അങ്ങനെ നമ്മളെ യാത്രക്കിടയിൽ നമ്മളന്ന് ക്യാമറമാൻ അദ്ദേഹത്തിന്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ ആ സാറെ കണ്ട പോലെ നെല്ലിൻ്റെ സിനിമേൻ്റെ അതുപോലെ വേറൊരാളാണ്. ഇതെന്ന് വെച്ചാൽ എത്ര രാജ്യങ്ങൾ പോയിട്ടുണ്ട് സാറേ?
28 രാജ്യം.
28 രാജ്യങ്ങളിൽ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്ത ആളാണ്. യാത്ര ചെയ്തിട്ടുണ്ട്. ഫോട്ടോ എടുത്തിട്ടുണ്ടാവുമല്ലോ.
ഫോട്ടോ എടുക്കാൻ
ഫോട്ടോ ചെയ്തിട്ട് യാത്ര. അപ്പോൾ ആദ്യത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പേര് പറയൂ.
ബിജുരാജ്.
ബിജുരാജ് അല്ലേ? പിന്നെ
മാതൃഭൂമിയിലായിരുന്നു, മാതൃഭൂമിയുടെ ചീഫ് ഫോട്ടോഗ്രാഫറായിരുന്നു. പിന്നെ ഖത്തറിൽ ഒളിമ്പിക് കമ്മിറ്റിയിൽ, പിന്നെ
കുറച്ച് ഒച്ചത്തിൽ പറഞ്ഞു.
പിന്നെ റോയിട്ടേഴ്സ്, ഗെറ്റി ഇമേജസ് പോലെയുള്ള വേൾഡിലെ പല ഏജൻസികളിലായിട്ട് വർക്ക്
ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ സിനിമ ജയരാജന്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടറാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
പിന്നെ ഇപ്പം MT Vasudevan നായരുടെ 10 സിനിമകൾ ചെയ്തതിലെ രണ്ടെണ്ണത്തിന്റെ ചീഫ് അസോസിയേറ്റ് ഞാനായിരുന്നു.
ചെയ്യുന്നുണ്ട് അല്ലേ?
പിന്നെ യാത്രയാണ്.
പിന്നെ യാത്രയാണ് ഫുള്ളായിട്ട് ഇഷ്ടം അല്ലേ? നമ്മളെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ യാത്ര തന്നെ ഏറ്റവും കൂടുതലും നമുക്ക് യാത്രയിൽ കൂടി നമുക്ക് ഒത്തിരി അറിവുകൾ കിട്ടും, പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ കാഴ്ചകളും. യാത്ര നമ്മൾ യാത്ര ചെയ്ത് ശീലിച്ച ഒരാൾക്ക് വീണ്ടും വീണ്ടും അത് ചെയ്യാനുള്ള അടങ്ങിയിരിക്കാൻ കഴിയില്ല അല്ലേ? കയ്യിൽ പൈസ വേണം. പക്ഷേ ഈ പറഞ്ഞ യാത്രകളിൽ ഒരു യൂട്യൂബിൽ കാണുന്ന പോലെ നിങ്ങൾ പൈസ ഒന്നും വേണ്ട, നമ്മളെ മറ്റേ ഇവർ പറയുന്നില്ലേ, ആരെയും സഞ്ചാരിയിലെ സന്തോഷ് ജോർജ് കുളങ്കര, നിങ്ങൾ യാത്ര ചെയ്യ്, പൈസ ഒന്നും വേണ്ട, നിങ്ങൾ ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ റോട്ടുമ്പോൾ ഹോട്ടലിലേക്ക് ഇട്ട് വഴക്കേണ്ടി വരും.
ആ
ഹോട്ടലിൽ നിന്ന് പണിയൊന്നും വരുന്നില്ല, ആടത്തെ കൊടുക്കുക പണിയില്ലായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പണ്ടത്തെ ഹോട്ടലൊന്നുമല്ല ഇപ്പം അതുപോലെ ഒന്നും നടക്കുന്നതല്ല. നിങ്ങൾ യാത്ര ചെയ്യുമ്പം കുറച്ച് സേഫായിട്ട് പോവുക, ആവശ്യത്തിനുള്ള പൈസയും കരുതുക അല്ലേ?
മാക്സിമം സാധനങ്ങൾ കുറക്കുക, വെയിറ്റ് ഒക്കെ കുറക്കുക.
കുറക്കുക, വെയിറ്റ് കുറക്കുക, വെയിറ്റ് കുറച്ച് യാത്ര ചെയ്യുക, അതാണ് ഏറ്റവും
അതെ അതെ. പിന്നെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള കൂടുതൽ സാധനങ്ങൾ കയ്യിലെടുക്കാതിരിക്കുക, അതാണ് പഠിക്കേണ്ട കാര്യങ്ങൾ.
എടുക്കാതിരിക്കുക, അതാണ് യാത്രയിൽ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ട കാര്യങ്ങൾ.
നമുക്ക് എവിടെയും കിടന്നുറങ്ങാൻ പറ്റണം.
അതാ അതെ അതെ.
റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ റൂം കിട്ടിയിട്ടില്ലെങ്കിൽ അവിടെയും കിടന്നുറങ്ങാൻ പറ്റണം.
എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇവിടെ കൊനമ്മല് മനോരമയിൽ കടന്നിന് കുറച്ചു കാലം. ഏതാ കുറച്ചു കാലം മനോരമയിലുണ്ടായിരുന്നു, അങ്ങനെ കുറച്ചു കാലം മാതൃഭൂമിയിലുണ്ടായിരുന്നു.
ആ അത് ശരി.
ആവശ്യമല്ല എവിടെയാ റെയിൽവേ സ്റ്റേഷനിൽ അത് വിരിച്ചു തരും കടന്നത്,
തിരിച്ച് കിടന്നുറങ്ങും.
ആ പേപ്പറിലാണ് കടന്നത്. അപ്പോൾ അതുപോലെ ആ എക്സ്പീരിയൻസ് കൊതുകടി ഇതെല്ലാം, കാരണം നമ്മൾ ജയില് എന്ന് പറയുന്ന ഒരു തടവറ തന്നെ ശരിക്കും ജീവിതം.
അതെ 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 അതെ
അതിൽ നമ്മൾ പുറത്തൊക്കെ റിലീസായി വരികയായിരുന്നു. ആ റിലീസായി വരുന്ന സമയത്ത് അല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടോ, അത് ആ വരുന്ന കാഴ്ചകൾ കാണുമ്പം പുതിയ പുതിയ അനുഭവങ്ങളും പുതിയ പുതിയ കാഴ്ചകളും നിങ്ങൾ മാക്സിമം സോഫ്റ്റ് ആവുക, പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം സോഫ്റ്റ് ആവുക, മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപെട്ട് പെരുമാറാൻ പഠിക്കുക.
അതെ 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 അതെ.
അത് മാത്രമല്ല കൂടുതൽ ആൾക്കാരോട് വർത്തമാനം പറയാണ്ട് നിൽക്കുക. അതാണ് കൂടുതൽ.
പക്ഷെ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ ഒരു ദിവസം ഒരാളെങ്കിലും എക്സ്ട്രാ പരിചയപ്പെടുക എന്നുള്ളതാണ്.
ഇവിടെയല്ല പറഞ്ഞത്, അല്ല നമ്മളെ നാട്ടിലല്ല, യാത്ര ചെയ്യുമ്പം നമ്മൾ ചിന്തിക്കുന്ന പോലത്തെ ആളായിക്കൂല നമ്മോട് സംസാരിക്കുന്നുണ്ടാവുക.
ആ ദൂരെ യാത്ര ചെയ്യുമ്പം ആ അതെ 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 അതെ.
കഴിഞ്ഞത്തോളം വഴി ചോദിക്കാതിരിക്കുക.
കൂടുതലും ഞാൻ നല്ല ബന്ധങ്ങൾ വെക്കാൻ ആണ് കൂടുതൽ ശ്രമിച്ചിട്ടുള്ളത്. കാരണം പല സ്ഥലത്ത് പോകുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഇപ്പം രണ്ടാമതിപ്പം വീണ്ടും യാത്ര ചെയ്യുമ്പോഴും നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ പഴയ ഒരു സ്ഥലത്തെത്തുമ്പം നമ്മൾ നല്ലോണം ബന്ധങ്ങൾ പരിചയപ്പെട്ട ഒരാൾ നമ്മളെ സഹായിക്കാൻ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
നമുക്ക് അതെ യാത്രയിലുണ്ടാവും. കാരണം ആദ്യം നിങ്ങൾ ഫസ്റ്റ് ഉണ്ടാവണം, നിങ്ങൾക്ക് നിങ്ങളോട് ഒരു ഇഷ്ടം തോന്നണം.
അതെ, ആദ്യം നമ്മളെ നമ്മളെ സ്നേഹിക്കാൻ പഠിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പഠിച്ചാൽ മറ്റുള്ള സ്നേഹിക്കാൻ പറ്റും. അതെ അതെ അതെ. നമ്മളാദ്യം ഫസ്റ്റ് ഞാൻ പഠിച്ച പാടാണ്, നമ്മളാദ്യം നമ്മളെ സൗന്ദര്യത്തെ ആസ്വദിക്കുക, നമ്മളെ ചിന്താഗതി ആസ്വദിക്കുക, നമ്മളെ കഴിവിനെ പറ്റി ആസ്വദിക്കുക,
പിന്നെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക ഒന്നാണ് ഏറ്റവും, നാക്കാണ് ഏറ്റവും പ്രശ്നം.
അതിരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതെ അതെ അതെ. നമ്മൾ മാക്സിമം മറ്റുള്ളവരോട് സോഫ്റ്റായിട്ട് പെരുമാറാൻ പഠിക്കുക ഫസ്റ്റ്. നമുക്ക് വിദ്യാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അതെ അതെ.
നമ്മൾ മറ്റുള്ളവരോട് ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണോ അതിൽ നിന്ന് ആ റിസപ്റ്റാണ് നമുക്ക് തിരിച്ചു കിട്ടുക.
അവിടെയാണ് നമ്മൾ ബന്ധങ്ങളുടെ ദൃഢത ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
നമ്മൾ
അപ്പോൾ സാർക്ക് യാത്രയിൽ എന്താ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് ഞാൻ സത്യത്തിൽ പിന്നെ എൻ്റെ
ഇത് പിന്നെ ഡിക്ഷണറി അല്ല, ലൈബ്രറിയാണ്. ആദ്യം ഞാൻ പറഞ്ഞുതരാം അല്ലേ. അതുകൊണ്ട് നിങ്ങൾ കേൾക്കേണ്ട, ഗുരുജി കാണിച്ചു തരുന്ന ആള് നിസ്സാരക്കാരനായിരിക്കൂല. ഗുരുജി കാണിച്ചു തരുന്നില്ലെങ്കിൽ ഒന്നും അതിൽ പ്രത്യേകതയുള്ള ഒരു മനുഷ്യനെ കാണിച്ചു തരാറുള്ളൂ. കാരണം നമ്മളെ യാത്രയിൽ നമ്മൾ പഠിച്ചൊരു പാടാണ് അത്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നിനെയും നിസ്സാരമായി കാണരുത്. ഒരു കുഞ്ഞു കുട്ടീൻ്റെ അടുത്ത് പോലും വ്യാസം ഉപദേശം തേടി എന്ന് പറഞ്ഞിട്ടില്ലേ, വേദവ്യാസൻ 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും 18 പുരാണങ്ങളും അറിയുന്ന വ്യാസം പോലും ചെറിയ കുട്ടീനെ മുന്നിൽ മുട്ടുകുത്തിയിട്ട് നമസ്കരിച്ചിട്ട് മന്ത്രോഷം വാങ്ങി ദീക്ഷ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
അതെ അതെ
ആരാന്നറിയത്? ജമൂലാന്ന് ആ ഒരു ചെറിയ പെൺകുട്ടിയുള്ളത്. ആരാ?
എനിക്കറിഞ്ഞൂടാ.
വൈഷ്ണവി.
ഓ അത് ശരി.
വൈഷ്ണവി ദേവിയിൽ നിന്നാണ് വ്യാസൻ മുട്ടുകുത്തേണ്ട അവസ്ഥ വന്നത്. അതൊരു അഹങ്കാരമായിരുന്നു എന്നാണ് പറയപ്പെട്ടത്.
ഓ അത് ശരി. ആ ഹാ
വൈഷ്ണവി മാത്രമല്ല, ജമ്മുവിൽ പോകുമ്പോൾ മറ്റൊരു ക്ഷേത്രം കൂടിയുണ്ട്. പിന്നെ ഒരു പുഴത്തീരത്തുള്ള അവിടുത്തെ ദേവതയായിട്ട് ആ പുഴയിൽ മുങ്ങിപ്പോയ കുട്ടിയാ പോലും ആ ക്ഷേത്രം ഉണ്ട്.
ഓക്കെ.
ആ കുട്ടീൻ്റെ പേര് തന്നെ ആ ക്ഷേത്രം ഉണ്ടാവണം.
അത് ശരി. ആ ഹാ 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 അത് ശരി.
ആ കഥയും ഇതിങ്ങനെ തന്നെയാന്ന് പറയുന്നത് അവർ. പിന്നെ നമ്മൾ ഈ ഭാരത സംസ്കാരത്തിൽ ശിവൻ പതിനായിരക്കണക്കിന് ശിവനാണ്. അതിനെല്ലാം വിവിധ രൂപങ്ങളും വിവിധ പേരുകളുമാണ്. അതുപോലെ തന്നെ എല്ലാ മൂർത്തികളുണ്ട്. ഉള്ള മൂർത്തി പോരായിട്ടാണ് 30 കോടി ദൈവങ്ങൾ പോരായിട്ടാണ് അതിൻ്റെ കൂടെ ഈ പറഞ്ഞ സാധനം. അപ്പം ഞാൻ ചിലപ്പോൾ കേൾക്കുന്നുണ്ട്, ചിലപ്പോൾ ക്രിസ്ത്യാനികളെ ഒരു ഒറ്റ ഏകമതത്തിലും ഒറ്റ ദൈവത്തിലും വിശ്വസിച്ച് നടക്കുന്നതാണ് നല്ലത്. ചിലപ്പോഴേക്കും മുസ്ലിംസിൽ ഏക ദൈവം ഒറ്റ ദൈവത്തിലും വിശ്വസിച്ച് നടക്കുന്നതാണ് നല്ലത്. പക്ഷെ അവരിലിപ്പം ഈ വിമത വന്നു, സുന്നി വിഭാഗം മറ്റേ വിഭാഗം എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ വന്നില്ല. അതുപോലെ ക്രൈസ്തവരിലും വന്നില്ല അങ്ങനത്തെ ഒരേ വിഭാഗം. നമ്മളിപ്പോൾ നായർ നമ്പൂതിരി ഇങ്ങനെ പറയുന്ന പോലെ ഓരോ കാസ്റ്റിനും ഓരോ രീതിയിലെ പ്രശ്നങ്ങൾ വന്നില്ലേ, ഇല്ലേ?
ആ
യാത്രയിൽ നമ്മൾ ജാതി മതമൊന്നും നോക്കരുത്,
അറിയില്ലല്ലോ, നമ്മൾ ചോദിക്കുന്നില്ല, അറിയുന്നുമില്ല.
അറിയുന്നില്ല. എന്നെ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും ഇവൻ ഏത് ജാതി മതാന്ന്.
എന്നെ കണ്ടാ അറിയില്ല.
നിങ്ങളെ കണ്ടാൽ മനസ്സിലാവും. നിങ്ങളെ കണ്ടപ്പോൾ ആദ്യം വേക്കും മുസ്ലിം ആവും ഇവൻ ക്രിസ്ത്യാനാവും ഡൗട്ട് വരും,
അത് ആ ഡൗട്ടിന് വേണ്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അറിയാൻ പാടില്ല എന്നുള്ളത് അത് നിർബന്ധം.
അറിയാൻ പാടില്ല. അപ്പോൾ ഇനിയുള്ള യാത്ര എവിടത്തേക്കാ സാറേ?
ഞാൻ അടുത്തത് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കൊരു യാത്ര അടുത്ത 20-ാം തീയതി.
കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കുള്ള യാത്ര.
ആ ഞങ്ങള് ഗോപിനാഥ് മുതുകാടിന്റെ ഒപ്പമാണ് ചെയ്യുന്നത്.
ആര് കൂടിയാ ഒന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്? അപ്പോൾ നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങള് 5 പേരാണ് യാത്ര ചെയ്യുന്നത്.
5 പേര്. എല്ലാം യാത്ര എപ്പം നിങ്ങൾ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്
ഇത് ഈ പിന്നെ ഒക്ടോബർ 5-ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. എന്നിട്ട് ഡിസംബർ ഒരു പിന്നെ 10 കാശ്മീരിലെത്തി തിരിച്ച് ഡൽഹിയിൽ വന്നിട്ട് അത് അനൗൺസ് ചെയ്തില്ല. അനൗൺസ് 28-ാം തീയതി ചെയ്യുള്ളൂ. 28-നാണ് അത് അനൗൺസ് ചെയ്യുന്നത്.
ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നത് അല്ലേ? എല്ലാം യാത്രയെല്ലാം ഭംഗിയായിട്ട് വരട്ടെ. മുന്നിൽ തടസ്സങ്ങളുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, യാത്ര എന്ന് വെച്ചാൽ ചെയ്യാൻ നമ്മൾ ഇറങ്ങുമെങ്കിലും നമുക്ക് ആ യാത്രകളെല്ലാം പൂർത്തീകരിക്കാൻ കഴിയണമെന്നില്ല.
അതെ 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 അതെ. അല്ല, യാത്രകൾ നമ്മളെപ്പോഴും ഫുൾ പൂർത്തീകരിക്കുമെന്ന് വിചാരിച്ച് അല്ല ഇറങ്ങുന്നത്.
ചില യാത്രകൾ അല്ല, ഞാൻ യാത്ര നിർത്തിയിട്ട് മടങ്ങി വരേണ്ടത് വരും.
എവിടെ വെച്ച് നമ്മൾ നിർത്തി മടങ്ങേണ്ടി വന്നേക്കാം. പക്ഷെ എന്നാലും തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്.
കാരണം അതെ, ഞാനിപ്പോൾ എപ്പോഴും എല്ലാവരും പറയും, നിങ്ങൾക്ക് നല്ല ഹെൽത്തും നല്ല പവറുണ്ടെന്ന് മറ്റൊന്നും കാര്യമില്ല. നോർത്ത് ഇന്ത്യയിലെ കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ചിലപ്പം ആ കാലാവസ്ഥ ഈ കാലാവസ്ഥയായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കാരണം നിങ്ങൾ പെട്ടെന്ന് നിമിഷം കൂടി ചിലപ്പം മാറരുത്.
കാരണം
കാരണം നിങ്ങൾക്ക്
യാത്രകളൊക്കെ അങ്ങനെയാണ്. നമ്മളൊരിക്കലും നമ്മൾ പോകുന്നു അവിടെ എത്തുന്നു എന്നൊക്കെ ഇപ്പം പറയുന്നു എന്നല്ലാതെ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ എത്തുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ പറയാൻ കഴിയില്ല. അല്ല, അത് മാത്രമല്ല, നമ്മളെ ബോഡി നമ്മൾ സ്റ്റാൻഡ് എടുക്കാണ്ട് പോകുന്നതല്ലേ.
അതെ അതെ
അപ്പം അങ്ങനെ വരുന്ന ബോഡിക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പല അസുഖങ്ങളും വരും. ആ അസുഖങ്ങൾ നിങ്ങളെ ചിലപ്പോൾ യാത്ര ബ്ലോക്ക് ചെയ്തിട്ട് തിരിച്ച് മടക്കി വയ്ക്കും.
അതെ അതെ. അല്ല, ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ട് ഫുഡ് ഇൻഫെക്ഷൻ അടക്കം വന്നിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്
പക്ഷെ അതിനും കവർ ചെയ്ത് പോവാം. ആ എല്ലാം ഉണ്ട്. കഴിയുന്നിടത്തോളം നമ്മൾ വാഹനം എടുത്ത് പോകുന്നെങ്കിൽ നമ്മൾ തന്നെ സേഫായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതല്ലേ.
കുക്കിംഗ് അല്ലേ.
കുക്കിംഗ് എല്ലാം നമ്മൾ തന്നെയാണ്. അങ്ങനെ പുറത്തുള്ളതൊന്നും നമ്മൾ അത്ര വിചാരിക്കുന്ന പോലെയല്ല. ഏതോ ഒരു സാൾട്ട് കറിയും മനുഷ്യൻ കൂട്ടാതെ ഒരു കറിയും പിന്നെ അതുപോലത്തെ സാധനമെല്ലാം ഉണ്ടാവുക. പിന്നെ എന്ന് വെച്ചാൽ ആലിപ്പൊറോട്ട അങ്ങനത്തെ പൊറോട്ട മറ്റു അങ്ങനത്തെ സംഭവം ഉണ്ടാവുക. പിന്നെ അതുപോലെ കുക്കീസ് പോലത്തെ സാധനങ്ങൾ, പിന്നെ പാനിപ്പൂരി പോലത്തെ ചിലവർ അടിച്ച് നിൽക്കുന്നെല്ലാം കാണാം.
അതെ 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 അതെ. പിന്നെ ഒന്ന് എൻ്റെ ഒരു ഇത് എന്ന് വെച്ചാൽ മാക്സിമം ഭക്ഷണം കുറക്കുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്യുമ്പം കൂടുതലും ചില അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇങ്ങനെയുള്ള സാധനങ്ങൾ.
മാക്സിമം ഭക്ഷണം കുറച്ചിട്ട് ഫുഡ് കുറക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പം തന്നെ കുറച്ചും കൂടെ വയറിലും നമുക്കൊരു സ്വസ്ഥതയും വരും.
അതെ അതെ.
അപ്പം ക്ഷീണം തോന്നും, പക്ഷെ എന്നാലും ക്ഷീണം തോന്നുമ്പോഴേക്കും കുറച്ച് നല്ല ഭക്ഷണം മാത്രം കിട്ടുന്നിടക്ക് ഫ്രൂട്ട്സ് ആണെങ്കിലും
പക്ഷെ അത് മാത്രമല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ യാത്ര ചെയ്യുമ്പം ആ യാത്രേനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും അതിനെപ്പറ്റിയുള്ള സെക്യൂരിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം.
ധാരണ.
നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് തന്നെ ഉണ്ടാവണം. നിങ്ങൾ യൂട്യൂബിൽ മറ്റെല്ലാം കണ്ടിട്ട് ഓടിപ്പോകുന്ന പോലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പണി കിട്ടും. ഒന്നെന്ന് വെച്ചാൽ
യൂട്യൂബിൽ ഒന്നും നോക്കിയിട്ടേ പോകാൻ പറ്റില്ല.
എനിക്കിപ്പോൾ കേദാർനാഥ് പോയപ്പോൾ എനിക്ക് വലിയ നഷ്ടം വന്നു. കാരണം എൻ്റെ 50,000 രൂപയുടെ സാധനം ഒറ്റയടിക്ക് പോയത്. കാരണം ഞാൻ അത് വെച്ചാൽ ഹരിദ്വാർ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തു. അവിടുത്തെ SI മുതൽ കോൺസ്റ്റബിൾ വരെ ഹിന്ദി അറിയില്ല.
ഹിന്ദി അറിയില്ല.
ഞാൻ ഹിന്ദി പാട്ട് എടുത്ത് ഹിന്ദി പ്രൊഫസർ കൊണ്ട് ഫോൺ വിളിപ്പിച്ച്, എന്നിട്ട് വരെ അവർക്കറിയില്ല. ആ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്തുണ്ട്.
ആ
അവസാന സംഭവം എന്താ, അവർക്ക് ആ അടുത്ത ലോക്കൽ ഹിന്ദി അറിയും. നമ്മളെ ഇവിടുത്തെ
അത്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക KS ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ 2024 ഒക്ടോബർ 6 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.